Bineesh Antony, Keralavision News, Idukki.
Thrissur Vadakkanchery boys high school ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനത്തെ ബഹിഷ്കരിക്കുന്നതായി കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്. കൗൺസിലറോടോ പരിസരവാസികളോടോ ആലോചിക്കാതെയാണ് പുനർനിർമ്മാണം നടത്തുന്നത്. പുഴയിലെ അടിഞ്ഞുകൂടിയ മണ്ണ് എടുത്തുമാറ്റി ആഴം കൂട്ടി ഒഴുക്ക് കൃത്യമാക്കാതെ ഗ്രൗണ്ട് മണ്ണിട്ട് നികത്താൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് നേതൃത്വത്തോടൊപ്പം ഡിവിഷൻ കൗൺസിലറും വ്യക്തമാക്കി. തൃശൂർ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ടതിനെതിരെയും തെരുവുവിളക്ക് കത്താത്തതിനെതിരെയും ആം ആദ്മി പാർട്ടി തൃശൂർ മണ്ഡലം കമ്മിറ്റി കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തി. സംസ്ഥാന സെക്രട്ടറി റാണി ആന്റോ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് റാഫേൽ ടോണി മുഖ്യപ്രഭാഷണം നടത്തി. കണ്ണൂർ മൊകേരിയിൽ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവെപ്പ് നടന്നു. ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായാണ് കുത്തിവെപ്പ് നടത്തിയത്. ചർമ്മമുഴ അഞ്ചാം ഘട്ടത്തിന്റെയും രണ്ടാം ഘട്ടത്തിന്റെയും വാക്സിനേഷന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ മൊകേരി നിർവഹിച്ചു. പാലക്കാട് മണ്ണാർക്കാട് വാടക വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പതിനാറ് കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. മുഹമ്മദ് ഷഫീഖ്, ബഷീർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പോലീസ് നടത്തിയ പരിശോധനയിൽ ചാക്കിൽ ഒളിപ്പിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. വയനാട് മുത്തങ്ങയിൽ എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. കോഴിക്കോട് പുതുപ്പാടി സ്വദേശി ഷംനാദാണ് ഒന്നേകാൽ കിലോയോളം എം ഡി എം എയുമായി പിടിയിലായത്. പാഴ്സൽ ലോറിയിലാണ് ഷംനാദ് ലഹരി കടത്താൻ ശ്രമിച്ചത്. കൊല്ലം ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി. വാർഡിലെ തൊഴിലാളികൾ സമാഹരിച്ച നാൽപ്പതിനായിരം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. Pathanamthitta Thengamam government higher secondary school സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ലോഗോ പ്രകാശന ചടങ്ങ് നിർവഹിച്ചു. ചടങ്ങ് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു. Kottayam D C C general secretary Joboy George അന്തരിച്ചു. കുഴഞ്ഞു വീണായിരുന്നു അന്ത്യം. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. യൂത്ത് കോൺഗ്രസ് കോട്ടയം മുൻ ജില്ലാ പ്രസിഡന്റായിരുന്നു. കൊല്ലം ശൂരനാട് ജനവാസ മേഖലയിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തം. ജോയ് ജോർജ് എന്ന വ്യക്തി മൊബൈൽ ടവർ സ്ഥാപിക്കുന്നത് അധികൃതരുടെ നിർദ്ദേശം നിഷേധിച്ച് ജില്ലാ കളക്ടർ, മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയതായി ward member. Kottayam Pala town bus സ്റ്റാൻഡിലെ കുഴികൾ നികത്തി ഗതാഗത യോഗ്യമാക്കി. കുഴികൾ നികത്തിയത് ചെയർമാൻ ഷാജു വി തുരുത്തന്റെ നേതൃത്വത്തിൽ. ബസ് സ്റ്റാൻഡിലെ കുഴികൾ അടച്ചത് ചെയർമാൻ ഷാജു വി തുരുത്തന്റെ പണം ഉപയോഗിച്ച്. ചെയർമാന് പിന്തുണയുമായി പ്രതിപക്ഷ കൗൺസിലർമാരും. പാലക്കാട് പട്ടാമ്പി പാലത്തിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചതോടെ നഗരത്തിൽ വൻ ഗതാഗതക്കുരുക്ക്. ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടത് പാലത്തിലൂടെയുള്ള യാത്ര ഒറ്റവരിയാക്കിയതോടെ. രാവിലെയും വൈകിട്ടും വലിയ തിരക്കാണ് ടൗണിൽ അനുഭവപ്പെടുന്നത്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് പോലീസും രംഗത്തിറങ്ങി. കൊല്ലം ചക്കുവള്ളിയിൽ നിയന്ത്രണം വിട്ട കാർ മതിലിടിച്ച് ഒരാൾക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് മലനട ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ മതിലിടിച്ച്. നിയന്ത്രണം വിട്ട കാർ ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികനും പരിക്കേറ്റു. പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ അയൽവാസികൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ ആസിഡ് ആക്രമണത്തിൽ ഏഴ് പേർക്ക് പൊള്ളലേറ്റു. രാജീവ് ഗാന്ധി നഗറിലെ താമസക്കാരനായ മുനീറാണ് ആക്രമണം നടത്തിയത്. കുട്ടികളടക്കമുള്ളവരെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുനീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
യുവകലാസാഹിതി യു കെയുടെ പ്രഥമ തോപ്പിൽ ഭാസി പുരസ്കാരം ഓട്ടംതുള്ളൽ കലാകാരൻ മണലൂർ ഗോപിനാഥിന്. തുള്ളൽ എന്ന കലയെ സമൂഹത്തിൽ ശക്തമായ സാന്നിധ്യമായി നിലനിർത്തുന്നതിൽ വഹിച്ച പങ്ക് കണക്കിലെടുത്താണ് പുരസ്കാരം. ഞായറാഴ്ച യു കെയിലെ മിൽട്ടൺ കെയ്ൻസ് മാർഷ് ഡ്രൈവ് സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടറായിരുന്നു മണലൂർ ഗോപിനാഥ്. തൃശൂർ അളഗപ്പ നഗർ വെണ്ടോർ ഭുവനേശ്വരി നമ്പൂരിയച്ചൻ ക്ഷേത്രത്തിൽ മോഷണം. രണ്ട് ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം കവർന്നു. മറ്റൊരിടത്തെ ഭണ്ഡാരം കുത്തിത്തുറക്കാൻ ഉപയോഗിച്ച ഇരുമ്പ് കമ്പി ഉപേക്ഷിച്ച നിലയിൽ. പോലീസ് അന്വേഷണം ആരംഭിച്ചു. തൃശൂർ ചിറ്റിലപ്പള്ളി I E S സ്കൂളിലെ വിദ്യാർത്ഥികൾ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. ഒരു ലക്ഷത്തി മുപ്പത്തിയാറായിരം രൂപയാണ് വിദ്യാർത്ഥികൾ പ്രിൻസിപ്പാളിനൊപ്പം കളക്ടറേറ്റിലെത്തി നൽകിയത്. തൃശൂർ വനിതാ ശിശുവികസന വകുപ്പും ജില്ലാ അങ്കണവാടി പ്രവർത്തകരും ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി. രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് കൈമാറിയത്. തൃശൂരിൽ ഓണം ഖാദി മേളയ്ക്ക് തുടക്കം. ജില്ലാതല ഉദ്ഘാടനം ഒളരിക്കര ഖാദി കോംപ്ലക്സിൽ നടന്നു. പരിപാടി P Balachandran M L A ഉദ്ഘാടനം ചെയ്തു. ഖാദി ബോർഡ് അംഗം കമലാ സദാനന്ദൻ ആദ്യ വിൽപ്പനയും സമ്മാന കൂപ്പൺ വിതരണവും നടത്തി. മേളയോടനുബന്ധിച്ച് സെപ്റ്റംബർ പതിനാല് വരെ ഖാദി ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനം സർക്കാർ റിബേറ്റ്. കൊല്ലം പോരുവഴി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഒ പി ബഹിഷ്കരിച്ചു. പ്രതിഷേധം പകർച്ചവ്യാധി അവലോകന യോഗത്തിൽ പങ്കെടുത്ത ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും ചെയ്ത സാഹചര്യത്തിൽ. സംഭവത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെതിരെ നടപടി വേണമെന്നാവശ്യം. തിരുവനന്തപുരം ആനാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ഔഷധ സസ്യോദ്യാനം നിർമ്മിച്ചു. Anad S N V H S എസിലെ എൻ എസ് എസ് യൂണിറ്റും ചേർന്നാണ് ഔഷധോദ്യാനം നിർമ്മിച്ചത്. പരിപാടി Vamanapuram M L A D K Murali ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരിതബാധിതർക്ക് സഹായമൊരുക്കാൻ കോട്ടയം മ്യൂസിക് ക്ലബ്ബ് ഗാനമേള നടത്തും. സംഗീത പരിപാടി തിരുനക്കര പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനത്ത് രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ നടക്കും. പരിപാടി ചലച്ചിത്ര സംവിധായകൻ ജയരാജ് ഉദ്ഘാടനം ചെയ്യും. സംഗീത മേഖലയിലെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. തൃശൂർ വെങ്കിടങ്ങ് ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ സ്പോർട്സ് മത്സരങ്ങൾക്ക് തുടക്കം. മത്സരങ്ങൾ സംഘടിപ്പിച്ചത് വിവിധ സ്ക്വാഡുകളായി തിരിച്ച് നിരവധി ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. സമാപന ചടങ്ങിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.